വികസനങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കി പഴയ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം ഭരിച്ച യു ഡി എഫിന്റെ കാലത്തേക്ക് വീണ്ടെടുക്കുമെന്നാണോ അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യമെന്ന് പറയുന്നത്? നമുക്ക് എത്ര ആലോചിച്ചും മനസ്സിലാവുന്നില്ല. എന്ത് വീണ്ടെടുക്കലാണ് കേരളത്തിൽ അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം എന്നത്? നാടിനെ പിറകോട്ടടിപ്പിക്കാനാണോ അവർ ആഗ്രഹിക്കുന്നത് എന്ന് ഞങ്ങൾ ചോദിച്ചു പോവുകയാണ്. ഇപ്പൊ നോക്കൂ, ഇപ്പൊ അവിടെ കുറ്റ്യാടി തെരഞ്ഞ് ഇതേ ജാഥ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിന്റെ പുറകെ ഗംഭീര അടിയാ സ്റ്റേജിൽ അടി നടക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയ എല്ലാവരുടെയും കയ്യിലുണ്ടാവും, കണ്ടവരുണ്ടാവും. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അവിടെയടക്കം ഇത്തരം ആളുകൾ ഒരു പൊതുജനങ്ങളെ സമീപിക്കുന്നിടത്തടക്കം യോജിച്ച് നിൽക്കാൻ കഴിയാത്തവർ എങ്ങനെയാണ് ഒരു നാട്ടിൽ ഭരണത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് മാത്രമേ ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുള്ളൂ. നോക്കൂ, ഈ കേരളത്തിന്റെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഒരു കാലം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. എന്തായിരുന്നു കേരളത്തിലെ യു ഡി എഫ്? എന്താണ് കേരളത്തെ അവർ ചെയ്തത്? കേരളത്തിന്റെ സമസ്ത മേഖലകളിലും ദുരിതങ്ങൾ മാത്രം ജനങ്ങൾക്ക് വാരി വിതറിക്കൊണ്ടാണ് ആ ഗവൺമെന്റ് മുന്നോട്ട് പോയത് എന്ന് നമുക്കറിയാം. ഏത് മേഖല നിങ്ങളെടുത്ത് പരിശോധിച്ചോ അവിടെയെല്ലാം അത് പ്രകടമാണ്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഒരു തരത്തിലും ഇടപെടാൻ ആ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല എന്നതാണ് അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അധികാരത്തിലിരുന്നു കൊണ്ട് എങ്ങനെയാണ് അഴിമതി നടത്തുക എന്ന് ഗവേഷണം നടത്തിയവരായിരുന്നു അധികാരത്തിലിരുന്ന യു ഡി എഫിന്റെ ഗവൺമെന്റ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏത് മേഖലയിൽ പോയാലും അവനവന്റെ കയ്യിലെ പണം കൊടുത്തുകൊണ്ടല്ലാതെ ഒരു കാര്യം നേടിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് നാടിനെ കുട്ടിച്ചോറാക്കി സമസ്ത മേഖലകളിലും അഴിമതി നിറഞ്ഞതായിരുന്നു. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത്, അഴിമതിരഹിതമായ വികസിത കേരളത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയാണ് രണ്ടായിരത്തി പതിനാറിൽ നടത്തിയത്. ആ രണ്ടായിരത്തി പതിനാറിലെ ജീവിതാന്തരീക്ഷം അത്രയേറെ പ്രയാസകരമായിരുന്നു. കാർഷിക മേഖല തകർത്ത് തരിപ്പണമാക്കി, വ്യവസായ മേഖലയുടെ തകർച്ച, പരമ്പരാഗത മേഖലയുടെ തകർച്ച, വിദ്യാഭ്യാസ രംഗത്തുണ്ടായിരുന്ന മുച്ചൂടും തകർത്തുകൊണ്ടുള്ള സമീപനങ്ങൾ, വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുക. എത്ര വിദ്യാലയങ്ങളാണ് അടച്ചുപൂട്ടാൻ ലിസ്റ്റ് ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചത്? ഈ
ചിട്ട മണ്ണിൽ ദേശീയ പ്രസ്ഥാനം ദേശീയ അപ്പോഴവിടെയുള്ള ആരോ അവിടെ കെട്ടിയിട്ടിരുന്ന നായയെ കഴിച്ചു വിട്ടു. ഞാൻ കഞ്ഞി കുടിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കഴിച്ചുവിട്ട നായിയും ചാടി വന്നു. ഞാനും നായിയും ചേർന്ന് മൽപ്പിടുത്തം നടത്തി കഞ്ഞി കുടിച്ചൊരു ഓർമ്മ എനിക്കുണ്ട് എന്ന് ഒരു മനുഷ്യൻ എഴുതുകയാണ്. അതിൻ്റെ അപ്പുറം വായിക്കാൻ തന്നെ പേടിയായിരുന്നു. അടുത്ത പേജ് മറക്കണല്ലോ, മറിക്കണല്ലോ. ഇതായിരുന്നു മനുഷ്യൻ്റെ പട്ടിണിയുടെ ഒരവസ്ഥ. ഇതിനേക്കാൾ തീവ്രമായിട്ട് ആർക്കാണ് പട്ടിണിയുടെ ഒരു ചിത്രം അവതരിപ്പിക്കാനാകുക? കുഞ്ഞാമനെ പോലെ.
ഞാൻ നേരത്തെ പറഞ്ഞ എൺപത്തൊന്ന് ശതമാനം പട്ടിണിക്കാരുള്ള നാടായിരുന്നു കേരളം. വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയമായിരുന്നു കേരളം. ഈ പട്ടിണിയുടെയും ആശയതലത്തിലെ ഭ്രാന്താലയത്തിൻ്റെയും എല്ലാം ചിത്രം നമ്മൾ മാറ്റിയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോരാട്ടങ്ങളിലൂടെ, സമരങ്ങളിലൂടെ ഈ ഒന്നുമല്ലാതിരുന്ന പാവപ്പെട്ട മനുഷ്യനെ തൻ്റെടിയായൊരു ജനവിഭാഗമായി മാറ്റി വലിയ പോരാട്ടങ്ങൾ നടത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആരംഭിച്ച ഈ പ്രക്രിയയിലൂടെയാണ് യഥാർത്ഥത്തിൽ ആധുനിക കേരളം രൂപപ്പെട്ടത്. ഈ ആധുനിക കേരളം രൂപപ്പെട്ടു വന്നപ്പോൾ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ജാതി വ്യത്യാസം വേണ്ട, മതവ്യത്യാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സംഘർഷം പാടില്ല, മതനിരപേക്ഷത, മാനവികത, മനുഷ്യത്വം, അതിൻ്റെ മൂല്യബോധം, ഇതെല്ലാം മലയാളിക്ക് സ്വായത്തമാക്കാനായി. ഈ സ്വായത്തമാക്കിയിട്ടുള്ള മഹാമാനുഷിയുടെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ളൊരു പാരമ്പര്യമാണ് ലോകത്തിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കാൻ മലയാളിയെ പ്രാപ്തമാക്കിയത്, കേരളത്തെ പ്രാപ്തമാക്കിയത്. ആ കേരളത്തിൻ്റെ മേലെ ഇതാ ഇപ്പോഴ് കുറേയും കൂടി സജീവമായി പഴയ കാലത്തേക്ക് നമ്മെ തിരിച്ചു കൊണ്ടുപോകാൻ ബോധപൂർവം ചില ശക്തികൾ ശ്രമിക്കുന്നു. അത് സംഘപരിവാർ വിഭാഗമാണ്, R S S, Sangh Parivar, B J P ഉൾപ്പെടെ.